വിപ്ലവം എപ്പോഴും മുദ്രാവാക്യങ്ങൾക്ക് മുഷ്ടി ഉയർത്തലിനും അപ്പുറത്ത് ഒരു മനുഷ്യ വീക്ഷണമാണ്. ആ മനുഷ്യ വീക്ഷണത്തിനായിരുന്നു കോടിയേരി ബാലകൃഷ്ണന്റെ മുഖം ചിരിച്ചിട്ടുണ്ടായിരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പലപ്പോഴും ഇരുമ്പ് മതിലുകളാൽ ചുറ്റപ്പെട്ട ശബ്ദമായിരിക്കുമ്പോൾ കോടിയേരി അതിൽ ഒരു സൗമ്യതയുടെ വഴിത്തിരിവായി മാറി നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചിരി ഒരു പാർട്ടി നേതാവിന്റെ പരിമിതിയിലായിരുന്നില്ല, അതൊരു സിദ്ധാന്തത്തിന്റെ കരുണാഭാവം തന്നെയായിരുന്നു പ്രതിനിധീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു സാധാരണ ഗ്രാമീണ വിദ്യാർത്ഥിയിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരമോന്നത നിലയിലേക്കുള്ള യാത്ര ദീർഘവും ഉറച്ചതുമായുള്ള ഒരു വിപ്ലവ വിശ്വാസത്തിന്റെ കഥയാണ് സമ്മാനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് നവംബർ പതിനാറിന് Kannur ഇലെ കോടിയേരിയിൽ ജനിച്ച ബാലകൃഷ്ണൻ ജീവിതത്തിന്റെ ആദ്യ പാഠങ്ങൾ തന്നത് കർഷകരുടെയും തൊഴിലാളികളുടെയും ജീവിത രംഗങ്ങളിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ ചുവപ്പ് യാത്ര അവിടെ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്. അച്ഛന്റെ പരമ്പരാഗത മതപരമായിട്ടുള്ള നിലപാടുകളെയും കുടുംബത്തിന്റെ കോൺഗ്രസ് അനുഭാവത്തെയും മറികടന്ന് ബാല്യത്തിൽ തന്നെ അദ്ദേഹം തെരഞ്ഞെടുത്തത് ഒരു വിപ്ലവത്തിന്റെ വഴിയെയാണ്. ഒണിയൻ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരനായിട്ടുള്ള ബാലകൃഷ്ണൻ പാർട്ടിയോടുള്ള ആത്മബന്ധം ആരംഭിച്ചത് കയ്യിൽ പിടിച്ച ചുവന്ന കൊടിയിലൂടെയാണ്. സ്കൂൾ ക്യാമ്പസിൽ സ്ഥാപിച്ച കെ എസ് എഫ് യൂണിറ്റിന്റെ ആദ്യ സെക്രട്ടറി ആയിരിക്കെ അദ്ദേഹത്തിന്റെ നേതൃത്വ കഴിവ് തെളിയുകയായിരുന്നു. അക്കാലത്ത് വിദ്യാർത്ഥി രാഷ്ട്രീയം എന്നത് പാഠപുസ്തകങ്ങളെക്കാൾ കൂടുതലും ചിന്തയും ഉത്തരവാദിത്വവും ആവശ്യപ്പെട്ടിട്ടുള്ള സംഭവമായിരുന്നു. അദ്ദേഹത്തിന്റെ സ്കൂൾ സഹപാഠികൾക്ക് കോടിയേരി ബാലകൃഷ്ണന്റെ ഉറച്ച നിലപാടുകളും എന്നാൽ മൃദുവായ ശബ്ദത്തിൽ പറയുന്ന ചിന്തകളും മനസ്സിലാകാറുണ്ടായിരുന്നു. കൗമാരത്തിൽ തന്നെ പാർട്ടി അംഗത്വം നേടിയതും പതിനെട്ടാം വയസ്സിൽ ലോക്കൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബോധത്തിന്റെ ഉറച്ചൊരു അടിത്തറയായി മാറിയിട്ടുണ്ടായിരുന്നു. വിദ്യാർത്ഥി ജീവിതം തീർന്നപ്പോൾ അദ്ദേഹത്തിന്റെ സ്വപ്നം വ്യക്തമായിരുന്നു. വിദ്യാഭ്യാസം നേടി തൊഴിൽ ലഭിക്കുക എന്നതല്ല, വിദ്യാഭ്യാസം നേടി സമൂഹത്തെ മാറ്റുക എന്നതായിരുന്നു അത്. ആ ദൗത്യത്തിന് തുടക്കമിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പിന്നീടുള്ള എസ് എഫ് ഐയിലെ പ്രവർത്തനങ്ങൾ. എസ് എഫ് ഐയിൽ നിന്ന് വളർന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ജീവിതം ഒരു തലമുറയ്ക്കുള്ള ഒരു പ്രചോദനമായി മാറിയിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ എഴുപത്തി ഒൻപത് വരെ അദ്ദേഹം എസ് എഫ് ഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയുമായും പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അടിയന്തരാവസ്ഥയുടെ കറുത്ത കാലത്ത് ഭരണകൂടം എല്ലാ വിമത ശബ്ദങ്ങളെയും മൂടിക്കെട്ടുമ്പോൾ കോടിയേരി തന്റെ യുവസമയത്തിന്റെ ഏറ്റവും വിലപ്പെട്ട മാസങ്ങൾ ജയിൽവാസത്തിന് ചിലവഴിച്ചിരിക്കുകയായിരുന്നു. മിസ നിയമപ്രകാരം തടവിലായ അദ്ദേഹവും Pinarayi Vijayan, എം പി വീരേന്ദ്രകുമാർ എന്നിവരോടൊപ്പം പതിനാറ് മാസത്തോളം ജയിലിൽ ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. ആ തടവുകാലം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചിന്തകൾക്ക് ദിശയും ദൃഢതയും നൽകിയിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിനും നീതിക്കും വേണ്ടി സമരസപ്പെടുമ്പോൾ പോലും ചിരിച്ചു നിൽക്കാൻ കഴിയുന്ന ധൈര്യം അദ്ദേഹത്തിനെ വേറിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ ചിരി പിന്നീട് കേരളത്തിന്റെ രാഷ്ട്രീയ വേദികളിൽ അനുനാദമായി മുഴങ്ങിയിട്ടുണ്ട്. പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയായി തുടക്കം കുറിച്ച Kodiyeri Balakrishnan Achuthanandan മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായി മാറിയപ്പോൾ അതൊരു രാഷ്ട്രീയ പ്രഗത്ഭതയുടെ ഉദാഹരണമായി മാറുകയാണ്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ അദ്ദേഹം ആഭ്യന്തരം, വിജിലൻസ്, ജയിൽ, അഗ്നിശമന, ടൂറിസം തുടങ്ങിയ വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. മന്ത്രിസ്ഥാനം അദ്ദേഹത്തിന് അധികാരത്തിന്റെ ഒരു അഭിമാനമല്ല, മറിച്ച് ഉത്തരവാദിത്തത്തിന്റെ ഭാരം മാത്രമായിരുന്നു. നിയമസംരക്ഷണത്തിന്റെ രംഗത്ത് അദ്ദേഹം കാണിച്ച ഉറച്ച നിലപാടുകൾക്ക് പിന്നാലെ ഉണ്ടായത് പൊതുജനങ്ങളിലെ വിശ്വാസമാണ്. അതേസമയം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ശൈലി കഠിനതയും വിനയവുമായിരുന്നു മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പോലീസ് പരിഷ്കാരങ്ങളിൽ നിന്ന് ജയിലുകളിലെ മനുഷ്യാവകാശ സംരക്ഷണത്തേക്കും വരെ അതുണ്ടായിട്ടുണ്ടായിരുന്നു. എതിരാളികൾക്ക് പോലും കോടിയേരി ചിരിച്ചുകൊണ്ട് ശാസിക്കുന്ന മന്ത്രിയായിരുന്നു. ഭരണ നേതൃത്വം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ മറ്റൊരു വിപ്ലവമായിരുന്നു എന്നതാണ് മറ്റൊരു കഥ.
സി പി എമ്മിനകത്ത് വിഭാഗീയതയുടെ നിഴൽ നീളിയിരുന്ന കാലത്ത് കോടിയേരി ബാലകൃഷ്ണൻ ഒരു വിധത്തിൽ പാർട്ടിയുടെ ഒരു ചികിത്സകൻ തന്നെയായിരുന്നു. പിണറായി വി എസ് സംഘർഷം പാർട്ടിയെ ഭിന്നിപ്പിക്കുമ്പോൾ ഇടനിലക്കാരന്റെ നിലയിൽ അദ്ദേഹം ഇരുവിഭാഗത്തിനിടയിലും പാലമായി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നിഷ്പക്ഷതയും സമവായ ശൈലിയുമാണ് പാർട്ടിയെ കുഴപ്പത്തിൽ നിന്ന് കരകയറ്റിയിട്ടുണ്ടായിരുന്നത്. വ്യക്തിപരമായ പ്രതിബദ്ധതകളും രാഷ്ട്രീയ വിവേകവും ചേർന്ന അദ്ദേഹത്തിന്റെ സമീപനം പാർട്ടിയിലെ എല്ലാ തലങ്ങളിലും ആദരിക്കപ്പെടുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ Pinarayi Vijayan ന്റെ പിന്നാലെ പാർട്ടിയുടെ മുഖമായി മാറിയത് അപ്രതീക്ഷിതമായല്ല. കോടിയേരി എന്ന നേതാവിന്റെ നേതൃത്വത്തിൽ പാർട്ടി വീണ്ടും സംഘടനാപരമായ ശക്തിയിലേക്ക് ഉയരുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ചിരിയോടെ കഠിനത എന്ന ശൈലി പാർട്ടിയുടെ മുഖഭാവം തന്നെ മാറ്റിമറിച്ചിട്ടുണ്ടായിരുന്നു. ജീവിതത്തിലെ ആദ്യഘട്ടത്തിൽ മദ്രാസിലെ ഒരു ചിട്ടിക്കമ്പനിയിലെ കണക്കെഴുത്തുകാരനായി ജോലി ചെയ്ത കോടിയേരി വർഷങ്ങൾക്കിപ്പുറം പാർട്ടിയുടെ കണക്കുകൾ കൃത്യമായി പാലിക്കുന്നതിൽ അതേ ചിട്ടയും പ്രൗഢിയും കാണിച്ചിട്ടുണ്ടായിരുന്നു. പാർട്ടി സമ്മേളനങ്ങൾ, നയരേഖകൾ, സംഘാടന പുനർനിർമ്മാണം, എല്ലാ കണക്കുകൂട്ടലും നിരീക്ഷണവുമായി അദ്ദേഹത്തിന്റെ ഒരു ശൈലി തന്നെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ആലപ്പുഴ സമ്മേളനത്തിൽ നിന്നും രണ്ടായിരത്തി പതിനെട്ടിലെ Kannur സമ്മേളനം വഴിയായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എറണാകുളം സമ്മേളനത്തേക്കും അദ്ദേഹം നേതൃത്വ സ്ഥാനം ഉറച്ചു നിന്നത് അദ്ദേഹത്തിന്റെ ഭരണശൈലിയുടെ ഒരു തെളിവായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തെ വിശ്വസിക്കാത്തവർ പോലും അദ്ദേഹത്തിന്റെ ആത്മസമർപ്പണത്തിൽ സംശയിച്ചിട്ടില്ല. നിഷ്കളങ്കമായ ശരീരഭാഷയും വാക്കിൽ ഉറച്ചതുമായതിനാൽ തന്നെയാണ് കോടിയേരിക്ക് സെക്രട്ടറി ആയിരിക്കാൻ പിറന്നവൻ എന്ന വിശേഷണം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ കുടുംബവുമായിട്ടാണ് അദ്ദേഹം നേരിട്ടിട്ടുണ്ടായിരുന്നത്. മകൻ ബിനീഷ് കോടിയേരിയെ ചുറ്റിപ്പറ്റിയ വിവാദങ്ങളും അന്വേഷണങ്ങളും ഒരു നാൾ മുഴുവൻ പാർട്ടിയെ തന്നെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. എങ്കിലും കോടിയേരി ബാലകൃഷ്ണൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത് തന്നെ ഇങ്ങനെയാണ്. തന്റെ ശൈലിയിൽ സംയമനത്തോടെ വാക്കുകളെ നിയന്ത്രിച്ച് മുഖത്തൊരു പുഞ്ചിരിയോടെ അദ്ദേഹം തന്റെ വ്യക്തിജീവിതത്തിലെ വേദനയെ പാർട്ടിയുടെ മുന്നേറ്റത്തിന് തടസ്സമാകാൻ അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. രാഷ്ട്രീയ ജീവിതത്തിൽ അഴിമതിയെയും അധികാര ദുരുപയോഗത്തെയും അദ്ദേഹം ഒരിക്കലും ക്ഷമിച്ചിട്ടുമില്ല. അതുകൊണ്ടാണ് ജനങ്ങൾക്കും എതിരാളികൾക്കും കോടിയേരി ഒരു സ്വച്ഛനായ നേതാവായി തോന്നുകയും ചെയ്തത്. വിമർശനങ്ങളെ നേരിടുന്ന ശാന്തത അദ്ദേഹത്തെ സാധാരണക്കാരനാക്കി മാറ്റി. കോടിയേരി ബാലകൃഷ്ണൻ എന്ന പേര് കേട്ടാൽ അണികൾക്ക് ഓർമ്മ വരുന്നത് അദ്ദേഹത്തിന്റെ നമ്രമായിട്ടുള്ള കൈക്കരുത്തും ചിരിയുമാണ്. പാർട്ടി അണികളുമായുള്ള ബന്ധം ഒരു നേതാവ് അണിയെന്ന നിലയിലല്ല, കുടുംബവുമായിട്ടാണ്. Kannur ജില്ലയിലെ യാത്രകളിൽ കർഷകരുടെയും തൊഴിലാളികളുടെയും വീടുകളിൽ കയറിയിരുന്ന് ചായ കുടിച്ചിരുന്ന കോടിയേരി രാഷ്ട്രീയത്തിന്റെ മനുഷ്യബന്ധം എത്ര പ്രധാനമാണെന്ന് ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗം വാദങ്ങളല്ല, ഉറപ്പായ വിശ്വാസ പ്രഖ്യാപനങ്ങളായിരുന്നു. ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആ ശൈലി ജനങ്ങളെ ഹൃദയങ്ങളിൽ നിറച്ചതും പാർട്ടിയെ ജനങ്ങളുടെ ഭാഷയിൽ സംസാരിപ്പിക്കുന്നതാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണം പാർട്ടിക്കൊരു നഷ്ടമല്ലാതെ മനുഷ്യരാശിക്കൊരു നഷ്ടം തന്നെയായി മാറിയിരിക്കുകയാണ്. കോടിയേരി ബാലകൃഷ്ണൻ ഒരു രാഷ്ട്രീയ നേതാവല്ല, ഒരാശയത്തിന്റെ ജീവനുള്ള പാഠപുസ്തകമായിരുന്നു. മാർക്സിന്റെ ചിന്തകളും കേരള കമ്മ്യൂണിസത്തിന്റെ നിലനിൽപ്പിനെയും ഒരുമിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വിപ്ലവം എന്നത് തെരുവിൽ രാഷ്ട്രീയമുയർത്തൽ മാത്രമല്ല, വിപ്ലവം മനസ്സിൽ ഉറപ്പിക്കലാണെന്ന് അദ്ദേഹം ജീവിതം കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ നയതന്ത്രപരമായ പിഴവുകൾ പോലും അദ്ദേഹം തുറന്ന മനസ്സോടുകൂടി വിലയിരുത്തലുകൾ നടത്തി. അദ്ദേഹത്തിന്റെ സമവായ രീതിയിൽ പല രാഷ്ട്രീയ പ്രതിസന്ധികളും അണുക്കളായി തീർന്നുവെന്നത് ചരിത്രം പറയുകയാണ്. പാർട്ടി അകത്തും പുറത്തും അദ്ദേഹത്തെ ചിരിച്ചുകൊണ്ട് പഠിക്കുന്ന മാർക്സിസ്റ്റ് എന്ന് വിളിച്ചിരുന്നത് അതിനാലാണ്.
കോടിയേരി ബാലകൃഷ്ണന്റെ ജീവിതം ഒരു വിപ്ലവരഥത്തിന്റെ പര്യവസാനമല്ല, മറിച്ചൊരു തുടക്കമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇന്നും പാർട്ടി ശാഖകളിൽ മുഴങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ ചിരിയിന്നും ജനമനസ്സുകളിൽ പ്രതിധ്വനിക്കുകയാണ്. തന്റെ രോഗാവസ്ഥയിലും പാർട്ടിയുടെ മുന്നേറ്റം ഉറപ്പാക്കേണ്ടതുണ്ടെന്ന ആഗ്രഹം അദ്ദേഹം അവസാന ശ്വാസം വരെയും സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണം ഒരുപക്ഷെ ചുവന്ന പതാകയുടെ തീരത്തുള്ള നിശ്ചലതയായിരുന്നുവെങ്കിലും അതിനുള്ളിൽ പിറന്നത് മറ്റൊരു ഉണർവായിരുന്നു. Kodiyeri Balakrishnan ഇന്നും ജീവിക്കുന്നു, ഓരോ ചുവന്ന കൊടിയിലും ഓരോ ചിരിയിലും ഓരോ സമവായത്തിലും. അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ഒരു മഹാനാവാൻ മുദ്രാവാക്യങ്ങൾ മതിയാവുകയില്ല, മനുഷ്യനാവണമെന്നതാണ്. ആ മനുഷ്യ വിപ്ലവത്തിന്റെ പേരാണ് സഖാവ് Kodiyeri Balakrishnan.